അസ്സലാമു അലൈക്കും. സന വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബനിയൻ മാക്സിന്റെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു വീഡിയോ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം ബനിയൻ മാക്സികളുണ്ട്. കൂടുതൽ സ്റ്റോക്ക് ഇല്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം എടുത്തോളി. കാരണം ഇപ്പോൾ അടുത്ത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് കുറഞ്ഞൊരു സ്റ്റോക്ക് എത്തിയിട്ടുള്ളൂ കേട്ടോ. നല്ല ഗ്രീൻ കളറിൽ വൈറ്റ് പ്രിന്റ് കേട്ടോ. ഇത് 56 ഇഞ്ച് ലെങ്ത് ആണ്, 46 ഇഞ്ച് ചെസ്റ്റ് വണ്ണം. സൈഡിൽ പോക്കറ്റ് ഉണ്ട്. ഇതാ സിബുള്ള മാക്സി കേട്ടോ. സിബുള്ള മാക്സിയാണ്. ഒരു 17 ഇഞ്ച് കയ്യിറക്കമുണ്ട് കേട്ടോ. 16 17 കയ്യിറക്കമുണ്ട്. ഇത് അതിന്റെ കളർ ചേഞ്ച്. സിബുള്ള നൈറ്റിയാണ് കേട്ടോ. സൈഡിൽ പോക്കറ്റ് ഉണ്ട്, സിബുണ്ട്. 56 ഇഞ്ച് ലെങ്ത് കേട്ടോ. ഒരു 46 ചെസ്റ്റ് വണ്ണം. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. ഇതൊരു പിങ്ക്, ഒരു വാടാമല്ലി പിങ്കാണ് കേട്ടോ. അടുത്ത പ്രിന്റ് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റുകൾ. അത് ചെറിയ പ്രിന്റ് ആയിട്ട് കേട്ടോ. നല്ല സ്റ്റൈലുള്ളത് കാണാം. സൈഡിലാണ് കേട്ടോ ഇതിന്റെ പോക്കറ്റ് വരുന്നത്. ഒരു ഭാഗത്ത് ഫ്രണ്ടിൽ തന്നെ. ഇതിന്റെ വണ്ണം എത്ര ഉണ്ട് നോക്കാം. 46 തന്നെ ആവും. 46 ഇഞ്ചാണ് കേട്ടോ ചെസ്റ്റ് വണ്ണം വരുന്നത്. ഇതിന്റെ കഴുത്തൊക്കെ നല്ലൊരു മോഡൽ കഴുത്താണ്. നല്ല സ്ലീവ് ഉണ്ട് കേട്ടോ. വലിയ നൈറ്റിക്കൊക്കെ എല്ലാത്തിനും അത്യാവശ്യം നല്ല സ്ലീവ് ഉണ്ട്. ചെറിയൊരു പ്രിന്റ് ആട്ടോ. കാണാൻ ഭംഗിയുള്ള ഒരു ഐറ്റം പ്രിന്റാണ്. ഒരു ലൈറ്റ് പിങ്ക് മേലാണ് ആ പ്രിന്റ് വരുന്നത് കേട്ടോ. അടുത്തത് ക്രീം കളറിൽ നല്ല ബ്ലൂ കളർ പ്രിന്റ്. നല്ല ഭംഗിയുള്ള ഐറ്റം പ്രിന്റുകൾ കേട്ടോ. നല്ല ഭംഗിയില്ലേ നമ്മളെ ബനിയൻ മാക്സി? നല്ല ഭംഗിയുള്ള കളർ കേട്ടോ. 46 ഇഞ്ച് ചെസ്റ്റ് വണ്ണാണ്, 56 ഇഞ്ച് ലെങ്ത്താണ്. ഒരു ഫ്രീ സൈസാണ് കേട്ടോ. അടുത്ത പ്രിന്റ് കേട്ടോ. പ്രിന്റ് അല്ല, അടുത്ത കളറ്. ഇതാ സൈഡിൽ ഫ്രണ്ടിലാണ് പോക്കറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ കഴുത്തൊക്കെ, കഴുത്തൊന്നും കൂടുതലില്ല, പാകത്തെ കഴുത്താണ് കേട്ടോ. കയ്യൊക്കെ ആവശ്യമുള്ളവർക്ക് പറ്റിയ ഐറ്റം നൈറ്റിയാണ്. അടുത്ത പ്രിന്റ് കേട്ടോ. നല്ലൊരു മെറൂണില് വലിയ വൈറ്റ് പ്രിന്റ് കേട്ടോ. ഇതിന് സൈഡിൽ പോക്കറ്റ് ഉണ്ട്. ഒക്കെ കയ്യിറക്കുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കയ്യിറക്കം, നല്ലൊരു സിമ്പിൾ മോഡലാണ് കഴുത്തൊക്കെ വരുന്നത്. ഇതൊക്കെ 56 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത് കേട്ടോ.
56 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. ഇങ്ങനെ ഒരു ഒറ്റ ഫ്രീ സൈസിലാണ് മാക്സി വരുന്നത് കേട്ടോ. ഇത് 48 ചെസ്റ്റ് വണ്ണുണ്ട് കേട്ടോ. 48 ഇഞ്ച് വണ്ണുണ്ട്. അടുത്തതാട്ടോ, നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇതൊക്കെ ഓരോ സെറ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഹാഫ് സ്ലീവ് ആണ് കേട്ടോ. അപ്പം നമ്മളെ ബനിയൻ മാക്സിന്റെ റേറ്റ് വരുന്നത് ഹാഫ് സ്ലീവിനും 3/4 സ്ലീവിനൊക്കെ ഒരേ റേറ്റ് തന്നെയാണ്. 200 രൂപ പ്ലസ് 200 പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. അടുത്തത് ഹാഫ് സ്ലീവ് ആട്ടോ. ഇതാ നല്ലൊരു ആഷ് കളറിൽ കേട്ടോ. കയ്യ് ഇത്ര ഉണ്ടാവുള്ളൂ ഹാഫ് സ്ലീവ് കേട്ടോ. മുട്ടിവിടെ നിൽക്കണം, മുട്ടിനേക്കാളെ കുറേ മേലെയാണ് കൈ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി കേട്ടോ. ഹാഫ് സ്ലീവ് നൈറ്റിയാണ്. 56 ലെങ്ത് ഉണ്ട്, 46 വണ്ണം വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് ഇട്ട് അത് ലോങ് സ്ലീവാണ് വിചാരിച്ചെടുത്തതാണ്. നല്ലൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ്, അത് നല്ലൊരു ആഷ് കളറ്, റോസാപ്പൂവിന് പ്രിന്റ് വരുന്നത്. ഇതിനൊക്കെ സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. അവിടെ സൈഡിൽ പോക്കറ്റ് ഉണ്ട്. അടുത്ത കളർ ഇതാ, ഒക്കെ നല്ല ഭംഗിയുള്ള കളറുകളാണ്. ബനിയനായിട്ട് നിങ്ങൾക്ക് മെഷീനിലൊക്കെ ഇട്ട് വാഷ് ചെയ്യുക, കൂടുതൽ കാലം ഈട് നിൽക്കും. പ്രിന്റിനോ കളറിനൊന്നും ഒന്നും സംഭവിക്കൂല. അടുത്തത് ഹാഫ് സ്ലീവിൽ തന്നെ കുറച്ചൊരു മോഡേൺ നൈറ്റി കേട്ടോ. നല്ലൊരു മോഡേൺ നൈറ്റിയാണ്, ബനിയൻ ക്ലോത്തിൽ തന്നെ ഉള്ളതാണ്. ഫ്രണ്ട് ഭാഗം കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ടൈപ്പ് കേട്ടോ. മാക്സി ഇടാൻ മടിയുള്ള ആളുകൾക്ക്, ചെറിയ പ്രായക്കാർക്കൊക്കെ പറ്റും. മോഡൽ ഡ്രസ്സ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റും. ഹാഫ് സ്ലീവാണ് വരുന്നത് കേട്ടോ. 46 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. ഇങ്ങനെയാണ് ഇതിന് മോഡൽ വരുന്നത്. കാണാൻ നല്ല ഒരു കോട്ട് മോഡലാട്ടോ. സൈഡിൽ പോക്കറ്റൊക്കെ ഉണ്ട്. ഒരു കോട്ടും മോഡലിലാണ് വരുന്നത്. അടുത്തത് അത് ഒരു മുന്തിരി കളറാട്ടോ. അടുത്തത് ഇതൊരു നല്ലൊരു പീക്കോക്ക് ബ്ലൂ, പീക്കോക്ക് ബ്ലൂ കേട്ടോ. എല്ലാം ഒരു റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. 200 പ്ലസ് ഷിപ്പിങ്. അടുത്ത് നല്ലൊരു കോഫി കളർ കേട്ടോ.
നല്ല ബോംബേന്റെ ബനിയൻ മാക്സിയാണ്. കനമില്ലാത്ത ഐറ്റം ഒന്നുമല്ല കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം മാക്സിയാണ്. നമ്മളെ കയ്യിൽ നിന്ന് ബനിയൻ മാക്സി വാങ്ങിയ ആളുകൾക്കൊക്കെ അറിയാം. അടുത്തതും അതേ മോഡൽ തന്നെ കേട്ടോ, പ്രിന്റിന് വ്യത്യാസമുണ്ട്. ബാക്ക് ഭാഗം ഇങ്ങനെ വരുന്നത് കേട്ടോ. ഫ്രണ്ടിൽ മാത്രമേ ഈ ഒരു കോട്ട് മോഡലുള്ളൂ. ഇതൊക്കെ 46 ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. 56 ഇഞ്ച് ലെങ്ത്ത്. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. അത് ഡാർക്ക് ബ്ലൂ, ഇത് മുന്തിരി കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം മാക്സികളാണ്. ഇത് 56 ഇഞ്ച് ലെങ്ത്തുള്ള മാക്സിയാണ് കേട്ടോ. സ്ലീവ് ഉള്ള മാക്സിയാണ്. നമ്മളിങ്ങനെ ഷേപ്പാക്കി വെച്ചതാട്ടോ. അപ്പോൾ ഈ പ്രിന്റ് ആർക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എടുക്കാം. 3/4 സ്ലീവാണ്, 56 ഇഞ്ച് ലെങ്ത്താണ്. ഡിസ്പ്ലേ കിട്ടുന്നതുകൊണ്ട് ഊരി കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. നമ്മളെ ബനിയൻ മാക്സി കണ്ടില്ല, നല്ല ഭംഗിയുള്ള ഐറ്റം ഉണ്ട്. കൂടുതൽ സ്റ്റോക്കില്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് വരിക, പേയ്മെൻറ്റ് ചെയ്യുക, ഉറപ്പാക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.